ഹായ്, റോസിലയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ചെടിമക്കളൊക്കെ എന്നാ പറയുന്നു? സന്തോഷമായിട്ടിരിക്കുന്നോ? മഴയുണ്ടോ മക്കളെ? ഇവിടെ വീണ്ടും മഴ തുടങ്ങി. ഇനിയൊരു 4 ദിവസം കൂടി ഉണ്ടാവും എന്നൊക്കെ പറയുന്നു. എന്ത് പറയാനാണ്, എത്ര പോസിറ്റീവായിട്ടും വീണ്ടും നമ്മൾ ചെടികളെയൊക്കെ പരിചരിക്കാൻ തുടങ്ങും, വീണ്ടും പ്രശ്നങ്ങൾ വരുന്നു. എന്നാലും പിന്നെ ഒരു കാര്യം നമുക്ക് ചിന്തിക്കാം, നമുക്ക് ഇത്രയൊക്കെ ഉള്ളൂ. ന്യൂസൊക്കെ വെച്ചാൽ എത്ര സ്ഥലത്താണ് എന്തെല്ലാം ബുദ്ധിമുട്ട്, മഴക്കെടുതി മൂലം ബുദ്ധിമുട്ടുകളൊക്കെ എല്ലാം അനുഭവിക്കുന്നത്. അതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും നമ്മുടെയൊക്കെ ഒന്നുമല്ല അല്ലേ? എന്ന് വെച്ച് നമ്മുടെ ചെടികളെ നമുക്ക് പരിചരിക്കാതിരിക്കാനാവോ? അപ്പോൾ ആരും വിഷമിക്കാതെ സമയം പാഴാക്കാതെ നമുക്ക് പച്ചക്കറി തൈകളും ചെടികളൊക്കെ നട്ട് വളർത്താം. പച്ചക്കറി ചെടികളെല്ലാം എൻ്റെ എല്ലാം പോയി മക്കളെ. പിന്നെ ഇപ്പോൾ വിത്തുകളൊക്കെ ഇട്ട് മുളച്ച് വരുന്നത് മഴക്കുഞ്ഞമ്മ വീണ്ടും അതിനെ തല്ലിപ്പതിപ്പിച്ച് കളയുന്നു. എന്നാലും ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും തളരാതെ പൂർവാധിക ശക്തിയോടെ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ കഴിഞ്ഞ ദിവസം മുട്ടയുടെ തോട് നമുക്ക് ചെടികൾക്ക് എങ്ങനെ കൊടുക്കാമെന്ന് പറയുന്നത് ഫുള്ള് പറയാനായില്ല, അതിക്കുപാട് വീഡിയോ ലെങ്ത് ആകുമെന്ന് പറഞ്ഞ് ഞാൻ കട്ടാക്കി. അപ്പോൾ നമുക്ക് മുട്ടച്ചായ ഉണ്ടാക്കി നമ്മുടെ ചെടികൾക്ക് കൊടുക്കാം, ചെടിമക്കൾക്ക്. അതെങ്ങനെയാ? കുറേ മുട്ടത്തോട് പൊടിച്ചതെടുക്കുക പൗഡർ, പിന്നെ കുറച്ച് ചായപ്പൊടി, ഒരു 2 ഗ്ലാസ് വെള്ളത്തിൽ ഒരു 2 3 4 സ്പൂൺ ചായപ്പൊടി ഇടുക, ഫ്രഷ് ചായപ്പൊടി. പിന്നെ ഈ മുട്ടയുടെ തോട് പൗഡർ ഉണ്ടല്ലോ പൊടിച്ചത്, അതും ഇട്ട് തിളപ്പിക്കുക. നന്നായി തിളപ്പിച്ച് ഒരു കുറേ സമയം തിളച്ച് തിളച്ച് കഴിയുമ്പോൾ ഒരു ഇച്ചിരി അത് കുറുകും. കുറുകി കഴിയുമ്പോൾ അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് ഒരു 2 ഡേയ്സ് കഴിഞ്ഞിട്ട് അതിലൊരു 6 ഇരട്ടി വെള്ളം ചേർത്ത് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അതല്ല എങ്കിൽ നിങ്ങൾക്ക് സ്പ്രേ ചെയ്യണതാണ് സൗകര്യമെങ്കിൽ അത് നന്നായിട്ട് ഫിൽട്ടർ ചെയ്ത് കുറച്ചുകൂടി വെള്ളം ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ചെടികളുടെ ചുവട്ടിൽ ഒഴിക്കുമ്പോൾ എപ്പോഴും ചുവട് ഇളക്കിയിട്ട ചുവട്ടിലായിരിക്കണം ഒഴിച്ചു കൊടുക്കേണ്ടത്. തറഞ്ഞു കിടക്കുന്ന പോട്ട് മിശ്രിതത്തിൽ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിനെ ചെടികൾക്ക് ഒബ്സർവേഷൻ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതവിടെ കെട്ടിക്കിടന്ന് ഈ മഴയും കൂടി വരുമ്പോൾ വേരുകളെല്ലാം ഡാമേജായി ചെടികളുടെ കാര്യത്തിൽ തീരുമാനമാകും. പിന്നെ ചില കൂട്ടുകാരൊക്കെ മഴയത്ത് ചെടികളൊക്കെ പോയി പച്ചക്കറികളൊക്കെ പോയി എന്നും പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുന്നുണ്ട്. സങ്കടം വേണം, പക്ഷേ സങ്കടപ്പെട്ട് തോറ്റു പിന്മാറരുത്. നമ്മൾ വീണ്ടും ചെയ്തുകൊണ്ടേയിരിക്കണം. നമ്മുടെ ജീവനും നമ്മുടെ ആരോഗ്യവും നമുക്ക് ബാലൻസ് ഉണ്ടല്ലോ, അതിന് തമ്പുരാനോട് നന്ദി പറഞ്ഞ് നമ്മൾ വീണ്ടും തുടങ്ങണം.
വിട്ട് കൊടുക്കരുത് മക്കളെ. നമ്മുടെ സന്തോഷം നമ്മുടെ കയ്യിലായിരിക്കണം. നമ്മൾക്ക് സന്തോഷിക്കാനായിട്ട് നമ്മൾ ചിലവർ വിചാരിക്കും പിന്നെ ആവട്ടെ, നാളെ ആവട്ടെ, എന്നിട്ട് സന്തോഷിക്കാം. എനിക്കെന്നും വിഷമങ്ങൾ തന്നെയാണ്. ഇതും പറഞ്ഞിരുന്നാലും നമ്മൾ ഇരിക്കലേ ഉണ്ടാവുള്ളൂ. ഞാൻ പറയാറില്ലേ എപ്പോഴും, നമ്മളുടെ സന്തോഷത്തിനുള്ള കാര്യങ്ങൾ നമ്മൾ തന്നെ കണ്ടെത്തണം. അത് ചെറിയ ചെറിയ പൈസ മുടക്കിയതാണെങ്കിലും നമ്മൾ സന്തോഷിച്ചേ പറ്റത്തുള്ളൂ. പൈസ ഉണ്ടാക്കാനുള്ള വഴികൾ നമ്മൾ കണ്ടെത്തണം. ചെറിയ ചെറിയ ജോലികളൊക്കെ നമ്മൾ ചെയ്യണം. സ്റ്റിച്ചിങ് ചെയ്യുന്ന ആളുകളുണ്ടാവും, സ്റ്റിച്ചിങ് ചെയ്യാം. കോഴിയെ വളർത്താം, ആട്, പശു, അങ്ങനെയുള്ള ഒത്തിരി സാധനങ്ങൾ വളർത്തി നമുക്ക് ചെറിയ ചെറിയ പോക്കറ്റ് മണികളൊക്കെ നമുക്കുണ്ടാക്കാം നമ്മുടെ സന്തോഷത്തിനുള്ളത്, ഇല്ലേ? അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യണം. മടിച്ചികളായി ഇരുന്നാൽ നമുക്കൊന്നും നടക്കത്തില്ല. നമ്മുടെ സന്തോഷവും നടക്കത്തില്ല, നമുക്ക് സങ്കടം മാത്രം ഉണ്ടാവുള്ളൂ. ഒരിക്കലും നമ്മുടെ ആവശ്യങ്ങൾ തീരാൻ പോണില്ല, ഇല്ലേ? ഒരാൾ ജോലിയെടുത്താലൊന്നും നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊന്നും നടക്കത്തില്ല. അപ്പം നമ്മളും വയ്യാതായാൽ വയ്യാതായ രീതിയിൽ നമ്മൾ ചെയ്യണം. വെറുതെ ഇരിക്കരുത്, ഒരു സമയവും വേസ്റ്റാക്കി കളയരുത്. ഞാൻ പറഞ്ഞിട്ടില്ലേ, നമുക്ക് തിരിച്ച് കിട്ടാൻ പറ്റാത്ത ഒരേ ഐറ്റമുള്ളൂ, ഏറ്റവും വിലപ്പെട്ട നമ്മുടെ സമയം. പോയ സമയങ്ങളും ഒന്നും നമുക്ക് തിരിച്ച് കിട്ടത്തില്ല. എത്ര പൈസ കൊടുത്താലും പോയ സമയം തിരിച്ച് കിട്ടുമോ? ഇല്ല. എത്ര അസുഖങ്ങളുണ്ടെങ്കിലും നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കണം. ചുമ്മാ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിരുന്നാൽ നമ്മുടെ അസുഖങ്ങൾ കൂടും. അസുഖങ്ങളുള്ളവരോടാണ് കേട്ടോ ഞാൻ പറയുന്നത്. അതല്ല, മടിയുള്ളവരാണെങ്കിൽ മടിയൊക്കെ മാറ്റി പൂർവാധികം ശക്തിയോടെ നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കൂ. നിങ്ങൾക്ക് എന്താണോ സന്തോഷം അത് നിങ്ങൾ ചെയ്യണം. പറ്റാവുന്ന സന്തോഷം, പറ്റാത്ത സന്തോഷം ചെയ്യാൻ ഞാൻ പറയത്തില്ല. ആർക്കും, എനിക്കല്ല ആർക്കും നടക്കാറില്ല. പറ്റാത്ത സന്തോഷം നമുക്ക് നടത്താൻ പറ്റുമോ? ഇല്ല. നമുക്ക് പറ്റാവുന്ന കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളുണ്ടാവും. ചെടി വളർത്തുന്നവരാണെങ്കിൽ ഒരു 30 രൂപയുടെ ഒരു 50 രൂപയുടെ ചെടി വാങ്ങാൻ നമുക്ക് പറ്റത്തില്ലേ? നമുക്ക് പറ്റും, പറ്റണം. നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം കേട്ടോ. വല്ല പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി വിൽക്കുകയോ അച്ചാറുകളുണ്ടാക്കി വിൽക്കുകയോ എന്ത് ചെയ്താണെങ്കിലും നമ്മൾ നമ്മുടെ സന്തോഷം കണ്ടെത്തണം എന്ന് വിചാരിച്ച് ആരും ഉപദ്രവിച്ചിട്ടൊന്നുമല്ല, സന്തോഷത്തോടെ തന്നെ നമ്മളും സന്തോഷിക്കണം, നമ്മൾ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണം. എൻ്റെ ഇപ്പോഴത്തെ ചിന്ത, പോയ പച്ചക്കറികളെല്ലാം തിരിച്ചു കൊണ്ടുവരണം. ചെടികളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല, റോസാ കുഞ്ഞുങ്ങളെല്ലാം എൻ്റെ കൂടെ ഉണ്ട്. എൻ്റെ പിന്നെ കുറച്ച് അടീനിയ കുഞ്ഞുങ്ങൾ പോയി മക്കളെ, കുറച്ച് ഞാൻ ഈ ചെറിയ പ്ലാന്റ്സ് ആണല്ലോ വാങ്ങുന്നത്. 39 രൂപ തുടങ്ങിയുള്ള പ്ലാന്റ്സുകൾ വാങ്ങുന്നുണ്ട്. 80 രൂപ, 110. പക്ഷേ കയ്യോ കാലോ വളരുന്നത് നോക്കി വാങ്ങിച്ച് അത് വളർത്തി നല്ല സുന്ദരി സുമുഖ സുശീലകളൊക്കെ ആയി. പക്ഷേ മഴയത്ത് കുറച്ച് ചീഞ്ഞു പോയി മക്കളെ. ഞാൻ ഓഫായി പോയില്ല. എനിക്ക് എൻ്റെ ഒരു കൈ ഒരു കാലും പൊക്കാൻ പറ്റാതെ ആയിപ്പോയി. ഒരാഴ്ചയോളം അങ്ങനെ ആയിപ്പോയി. ഞാൻ വീണ്ടും എന്നെ തന്നെ അടിയൊക്കെ കൊടുത്ത് എന്നെ തന്നെ ചിരിപ്പിച്ച് സന്തോഷിച്ച് തിരിച്ചു വന്നപ്പോഴേക്കും അടീനിയ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. എന്നാലും തളരില്ല, വീണ്ടും തുടങ്ങണം. ഇതൊക്കെയാണ് സന്തോഷം. എൻ്റെ ലോകമാണിത്. ചെടികൾ, പച്ചക്കറി ഇതെല്ലാം ചെയ്ത് ഇങ്ങനെ നടക്കുമ്പോൾ വേദനകളൊന്നും അറിയത്തില്ല. പിന്നെ അതിൽ നിന്ന് കിട്ടുന്നൊരു സന്തോഷം, ആ സന്തോഷം നിങ്ങൾക്കും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ നിങ്ങളോടും പറയുന്നത്, തളരാതെ തകരാതെ മുന്നോട്ട് വരണമെന്ന്. കുഞ്ഞു കുഞ്ഞു സങ്കടങ്ങൾ വരുമ്പോഴേക്കും അയ്യോ എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെ, എനിക്ക് മാത്രമുള്ളൂ ഈ വിഷമം, അങ്ങനെ ഒന്നും പറയാതെ അതിൽ നിന്ന് തരണം ചെയ്യാൻ, ആ പ്രശ്നം പരിഹരിക്കാൻ തമ്പുരാൻ നമ്മുടെ കൂടെയുണ്ട്. തമ്പുരാനെ വിളിച്ച് നമ്മൾ മുന്നോട്ട്. അപ്പോൾ ഓക്കെ, വീണ്ടും വീഡിയോ ലെങ്തിയായി പോകുന്നു കേട്ടോ മക്കളെ. നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് പിന്നെ ലൈക്ക് ചെയ്ത് എല്ലാം കൂടെ ഉണ്ടാവണേ കേട്ടോ. ഒന്ന് മിന്നിച്ചേക്കണേ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.